ഹൃദ്രോഗം ബാധിക്കുന്നവരുടെ എണ്ണം ഇന്ന് ക്രമാതീതമായി കൂടുകയാണ്. താരതമ്യേന വയസ്സ് കുറഞ്ഞവരിലാണ് ഇപ്പോൾ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. ഇതിൽ ഹാർട്ട് അറ്റാക്ക് വളരെയധികം ആളുകളുടെ ജീവൻ കവരുന്ന ഒരവസ്ഥയാണ്. എന്താണ് ഹാർട്ട് അറ്റാക്ക്, ഇത് വരാതിരിക്കാൻ എന്തൊക്കെ ചെയ്യാം എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. എന്താണ് ഹാർട്ട് അറ്റാക്ക്? നമുക്കറിയാം, നമ്മുടെ ഹൃദയം പേശികളാൽ നിർമ്മിതമായ ഒരു പമ്പാണ്. ഈ പേശികൾ നമ്മൾ അമ്മയുടെ ഉദരത്തിൽ ഇരിക്കുമ്പോൾ മുതൽ ആ വ്യക്തി മരിക്കുന്ന കാലം വരെയും നിർത്താതെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കണം. ഈ പേശികൾക്ക് ആവശ്യത്തിന് പോഷകാഹാരവും ഓക്സിജനും ലഭിക്കേണ്ടതുണ്ട്. എങ്കിലേ നിർത്താതെ പ്രവർത്തിക്കാൻ സാധിക്കൂ. ഓക്സിജൻ ഹൃദയപേശികൾക്ക് ലഭിക്കുന്നത് ഹൃദയത്തിലെ രണ്ട് പ്രധാന രക്തധമനികൾ വഴിയാണ്. കൊറോണറി ആർട്ടറീസ് എന്നാണ് ഇതിനെ പറയുന്നത്. ഈ രക്തക്കുഴലുകൾ ഹൃദയപേശികളുടെ പുറത്തു കൂടിയാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ രക്തക്കുഴലുകളുടെ അകത്ത് തടസ്സം വന്ന് രക്തക്കുഴലുകൾ അടഞ്ഞു പോകുന്ന അവസ്ഥയിൽ ഹൃദയപേശികൾക്ക് ആവശ്യത്തിന് ഓക്സിജനോ പോഷകാഹാരമോ ലഭിക്കാതെ വരും. ഈ അവസ്ഥയാണ് ഹാർട്ട് അറ്റാക്കിലേക്ക് നയിക്കുന്നത്. എന്തുകൊണ്ടാണ് രക്തക്കുഴലുകൾക്കുള്ളിൽ പ്രശ്നങ്ങൾ വരുന്നത്? നമുക്ക് പ്രായം കൂടുന്നതിനനുസരിച്ച് നമ്മുടെ രക്തക്കുഴലുകൾക്കുള്ളിൽ കൊളസ്ട്രോൾ അടിഞ്ഞുകൂടാം. ഒരു വ്യക്തിയുടെ രക്തക്കുഴലിനുള്ളിൽ കൊളസ്ട്രോൾ അടിഞ്ഞുകൂടുന്ന സമയത്ത് രക്തക്കുഴലിൻ്റെ വ്യാസം കുറഞ്ഞു പോകുന്നു. അത് ഏകദേശം 40 മുതൽ 80% വരെ ആകാം. ഇനി 80 അല്ലെങ്കിൽ 90% ബ്ലോക്ക് വന്നു എന്നിരിക്കട്ടെ. വ്യാസം കുറഞ്ഞു പോയി ആ ഭാഗത്ത് രക്തം പെട്ടെന്ന് കട്ടപിടിച്ച് രക്തയോട്ടം പൂർണ്ണമായും നിലച്ചു പോകുന്നു. രക്തയോട്ടം നിലയ്ക്കുമ്പോൾ അതുവഴി ഓക്സിജനോ പോഷകങ്ങളോ കടന്നു പോകാൻ കഴിയാതെ വരുന്നു. അങ്ങനെ ഹാർട്ടിന് ആവശ്യത്തിന് ഓക്സിജൻ കിട്ടാതെ വരുന്ന അവസ്ഥയാണ് ഹാർട്ട് അറ്റാക്ക്. എന്തൊക്കെയാണ് ഹാർട്ട് അറ്റാക്ക് രോഗലക്ഷണങ്ങൾ? നമുക്കറിയാം, ഒരാൾക്ക് നെഞ്ചുവേദന വന്നാൽ അത് ഹാർട്ട് അറ്റാക്കിൻ്റെ ലക്ഷണമാണ്. 90% ആളുകൾക്കും ഹൃദയാഘാതം ഉണ്ടാവുന്ന സമയത്ത് നിസ്സാരമായ വേദനയെ അനുഭവപ്പെടൂ. ചില ആളുകളിൽ നെഞ്ചരിച്ചിൽ പോലെ തോന്നാം. മറ്റു ചിലരിൽ നെഞ്ചിൽ ഒരു ഫുൾനെസ് അനുഭവപ്പെടാം. ചിലർക്ക് നെഞ്ചിൽ ശ്വാസം കിട്ടാത്ത അവസ്ഥ പോലെ തോന്നാം. ചുരുക്കം ചിലരിൽ നല്ല നെഞ്ചുവേദനയായും അനുഭവപ്പെടുന്നു. ഷുഗർ ഉള്ള ഒരു വ്യക്തി അല്ലെങ്കിൽ പുകവലിക്കുന്ന ഒരു വ്യക്തി, അതുമല്ലെങ്കിൽ ബ്ലഡ് പ്രഷർ ഉള്ള ഒരു വ്യക്തി അല്ലെങ്കിൽ കൊളസ്ട്രോൾ ഉള്ള ഒരു വ്യക്തിക്ക് നെഞ്ചിനകത്ത് അസാധാരണമായ ഒരു ബുദ്ധിമുട്ട് ഉണ്ടായാൽ അത് ഹൃദയവുമായി ബന്ധപ്പെട്ടതാണോ അല്ലയോ എന്ന് തീർച്ചയായും ഉറപ്പുവരുത്തുക. മിക്കവരിലും ഹൃദയാഘാതം വരുന്ന സമയത്ത് ഹൃദയത്തിൻ്റെ അസ്വസ്ഥത നെഞ്ചിൻ്റെ മധ്യഭാഗത്തായിരിക്കും അനുഭവപ്പെടുന്നത്. അത് നെഞ്ചിൻ്റെ ഇടത് ഭാഗത്താവണമെന്നില്ല. ഹൃദയവുമായി ബന്ധപ്പെട്ട എരിച്ചിൽ അല്ലെങ്കിൽ പുകച്ചിൽ എല്ലാം അനുഭവപ്പെടുന്നത് നെഞ്ചിൻ്റെ നടുഭാഗത്തായിരിക്കും. അതുപോലെ തന്നെ നെഞ്ചിൻ്റെ നടുഭാഗത്ത് വരുന്ന വേദന അല്ലെങ്കിൽ അസ്വസ്ഥത രണ്ട് കൈകളിലേക്കും പടരാം. ചിലർക്ക് ഇടത് കൈയിലേക്ക്, മറ്റു ചിലരിൽ വലത് കൈയിലേക്ക്. ചിലരിൽ കഴുത്തിൻ്റെ ഭാഗത്തായിരിക്കും വേദന, മറ്റു ചിലരിൽ താടിയലിൻ്റെ ഭാഗത്തായിരിക്കും കാണപ്പെടുക.
അതുകൊണ്ട് തന്നെ ഹൃദ്രോഗം വരാൻ സാധ്യതയുള്ള വ്യക്തികൾ, അതായത് ഷുഗർ അല്ലെങ്കിൽ കൊളസ്ട്രോൾ, സ്മോക്കിംഗ്, പ്രഷർ ഇവയിൽ ഏതെങ്കിലും ഉള്ള ഒരു വ്യക്തി നെഞ്ചിൽ ഒരു അസാധാരണ ബുദ്ധിമുട്ട് വന്നാൽ അത് തീർച്ചയായും പരിശോധിച്ച് ഹൃദ്രോഗം ആണോ അല്ലയോ എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. കൂടാതെ ശരീരത്തിൽ അസാധാരണമായ തളർച്ച അനുഭവപ്പെടുക, ശ്വാസതടസ്സം നേരിടുക, ശരീരം വിയർക്കുക, ശരീരമാസകലം തണുപ്പ് അനുഭവപ്പെടാം ഇവയാണ് മറ്റു ലക്ഷണങ്ങൾ. ഹൃദ്രോഗമുണ്ടാവാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഹൃദ്രോഗ കാരണങ്ങളിൽ ഒന്നാമത്തേത് പ്രായം. പ്രായം കൂടുന്നതിനനുസരിച്ച് ഹൃദ്രോഗ സാധ്യതയും കൂടുന്നു. പാരമ്പര്യം. ഹൃദ്രോഗം പാരമ്പര്യമായും കിട്ടാം. മാതാപിതാക്കൾക്ക് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ട് എങ്കിൽ അത് മക്കൾക്ക് ഉണ്ടാവാനുള്ള സാധ്യതയും കൂടുതലാണ്. പുരുഷന്മാരിൽ സ്ത്രീകളെ അപേക്ഷിച്ച് ഹൃദ്രോഗം ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം സ്ത്രീകളിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഈസ്ട്രജൻ ഹോർമോൺ ഹൃദയ സംബന്ധമായ ബ്ലോക്കുകൾ ഉണ്ടാവാനുള്ള സാധ്യത കുറയ്ക്കുന്നു. വളരെ നാളുകളായി പ്രമേഹമുള്ള വ്യക്തിക്ക് ബ്ലോക്ക് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. പുകവലിയുള്ള ഒരാളെ പുകവലിക്കാത്ത ഒരാളുമായി കമ്പയർ ചെയ്യുമ്പോൾ 8 മടങ്ങ് ഹൃദ്രോഗ സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ എന്നിവ നല്ല രീതിയിൽ നിയന്ത്രിക്കാത്ത വ്യക്തികളിൽ രക്തക്കുഴലുകളിൽ കൊളസ്ട്രോൾ അടിഞ്ഞുകൂടാനും ബ്ലോക്ക് ഉണ്ടാവാനുമുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്. വ്യായാമക്കുറവും പൊണ്ണത്തടിയും ഹൃദ്രോഗത്തിലേക്ക് നയിക്കുന്ന കാരണങ്ങളിലൊന്നാണ്. ജങ്ക് ഫുഡ്സ് അഥവാ അമിതമായ ഉപ്പും കൊഴുപ്പും അടങ്ങിയ ഭക്ഷണം കഴിക്കുന്നവർക്ക് ഹൃദ്രോഗ സാധ്യത വളരെ കൂടുതലാണ്. മെൻ്റൽ സ്ട്രെസ് കൂടുതലുള്ളവരിലും ഹൃദ്രോഗ സാധ്യത കൂടുതലായി കണ്ടുവരുന്നു. ഹൃദ്രോഗം ഉണ്ടാവാതിരിക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? ആരോഗ്യകരമായ ഭക്ഷണരീതി ശീലമാക്കുക. അമിതമായ കൊഴുപ്പ്, കാലറി, ഉപ്പിൻ്റെ ഉപയോഗം എന്നിവ നിയന്ത്രിക്കുക. ഫൈബർ റിച്ച് ഫുഡ് ധാരാളം കഴിക്കുക. ധാരാളം ഇലവർഗ്ഗങ്ങളും പച്ചക്കറികളും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. വ്യായാമം. വ്യായാമം ചെയ്യുന്നവരിൽ 40 മുതൽ 45% വരെ ഹൃദ്രോഗ സാധ്യത കുറവാണ്. ദിവസവും കുറഞ്ഞത് 20 മുതൽ 30 മിനിറ്റ് വരെയെങ്കിലും വ്യായാമം പതിവാക്കുക. മാനസിക സമ്മർദ്ദം കുറയ്ക്കുക. ഹൃദ്രോഗത്തിലേക്ക് നയിക്കുന്ന മാനസിക സമ്മർദ്ദങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ ഏതാണെന്ന് മനസ്സിലാക്കി അവ പരിഹരിക്കാനോ അല്ലെങ്കിൽ അവയെ ഇല്ലായ്മ ചെയ്യാനോ ശ്രമിക്കുക. ആരോഗ്യകരമായ ഉറക്കം ശീലിക്കുക. ദിവസവും കുറഞ്ഞത് 6 മുതൽ 8 മണിക്കൂർ വരെയെങ്കിലും ഉറങ്ങാൻ ശ്രമിക്കുക. പുകവലിക്കുന്നവർ തീർച്ചയായും പുകവലി ഉപേക്ഷിക്കുക. കൊളസ്ട്രോൾ, ബ്ലഡ് പ്രഷർ, പ്രമേഹം എന്നിവ ഉള്ളവർ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കൃത്യമായി മരുന്നുകൾ കഴിക്കുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഹൃദ്രോഗം ഒരു പരിധിവരെ തടയാനാവും.